നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
kodinhi കടുവാളൂർ പത്തൂർ ഹുസൈൻ ഹാജി എന്ന കുഞ്ഞാപ്പു ഹാജി അന്തരിച്ചു. എഴുപത്തേഴ് വയസ്സായിരുന്നു. ജീവകാരുണ്യ സംഘടനയായ അബുദാബി kodinhi മുസ്ലിം റിലീഫ് കമ്മിറ്റി സ്ഥാപക നേതാവും ദീർഘകാലം സെക്രട്ടറിയുമായിരുന്നു. കടുവാളൂർ മഹല്ല് മുൻ പ്രസിഡന്റ്, വാർഡ് muslim league മുൻ president, Abu Dhabi K M C C Tanur മണ്ഡലം president, Abu Dhabi Indian Islamic centre സ്ഥാപക നേതാവ്, M A H S S school U A E committee vice president, Kodinhi മഹല്ല് കമ്മിറ്റി മെമ്പർ തുടങ്ങി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പന്താരങ്ങാടി സ്വദേശി നഫീസക്കുട്ടി മൂലത്തിലാണ് ഭാര്യ. ഇസ്മായിൽ ബാബു, യൂനുസ്, ആരിഫ്, ഷാഹിദ, നഫീർ, സാഹിറ എന്നിവരാണ് മക്കൾ. ജാഫർ മാതാരി പോർക്കുണ്ടിൽ, ഹസീന പുള്ളാട്ട്, സമീറ അരിത്തലക്കൽ, പി വി പി റജീന, തട്ടാരത്തിൽ ജസീല, പി പി കെ ഷഹല എന്നിവരാണ് മരുമക്കൾ. ഡോക്ടർ പി കെ കുട്ടി, പാത്തുമ്മക്കുട്ടി, പരേതരായ അബ്ദുള്ളക്കുട്ടി, ഉണ്ണി മൊയ്തീൻ, ബിരിയക്കുട്ടി, കദിയാമു എന്നിവരാണ് സഹോദരങ്ങൾ. News bureau, Tirurangadi.